നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം. കുറ്റിച്ചലിൽ വാഴക്കുല മോഷണം, രണ്ടുപേർ പിടിയിൽ. കൃഷിത്തോട്ടങ്ങളിൽ നിന്ന് പാകമായ വാഴക്കുലകൾ മോഷ്ടിച്ച് നടത്തുന്ന സംഘം കുറ്റിച്ചൽ മേഖലയിൽ സജീവമാണെന്ന് പരാതി. പഞ്ചായത്തിലെ ഒരു കൃഷിത്തോട്ടത്തിൽ നിന്നും തുടർച്ചയായി വാഴക്കുലകൾ മോഷ്ടിച്ചെന്ന് പരാതിയുടെ അടിസ്ഥാനത്തിൽ നെയ്യാർ ഡാം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് രണ്ടുപേർ പിടിയിലായത്. നിരവധി കർഷകരാണ് പരാതിയുമായി രംഗത്ത് വരുന്നത്. കുറ്റിച്ചൽ ഉത്തരങ്കോട് വാഴപ്പള്ളി സ്വദേശികളായ വൈശാഖ്, ശങ്കർ എന്നിവരെയാണ് നെയ്യാർ ഡാം പോലീസ് അറസ്റ്റ് ചെയ്തത്. കുറ്റിച്ചൽ കാരിയോട് ആയില്യം വീട്ടിൽ സുനിൽ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്ന തോട്ടത്തിൽ നിന്നാണ് 5 കപ്പ വാഴക്കുലകൾ പ്രതികൾ മോഷ്ടിച്ചത്. സംഭവത്തിൽ 2 പ്രതികൾ പിടിയിലാകാനുണ്ടെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ 6 മാസത്തിനിടയിൽ കുറ്റിച്ചൽ പ്രദേശത്ത് തോട്ടങ്ങളിൽ നിന്ന് വാഴക്കുലകൾ മോഷ്ടിച്ച 10-ലേറെ സംഭവങ്ങൾ ഉള്ളതായി കർഷകർ പറയുന്നു. 5ഉം 10ഉം കുലകളാണ് പതിവായി മോഷണം പോകുന്നത്. ഇത് തുടർന്നാൽ കർഷകർക്ക് തന്നെ വൻ നഷ്ടമാണ് ഉണ്ടാകുന്നത്. മെഡിക്കൽ കോളേജിൽ കുട്ടിക്ക് കുത്തിവയ്പും മറ്റ്